അങ്ങനെ ഇത് ജെട്ടി കേസും കഴിഞ്ഞ് ചായ കേസും കഴിഞ്ഞ് ഇപ്പൊ പുതിയ രണ്ട് കേസാണ് ഗൈസ്, സ്പൂണിന്റെ കേസും ടേക്കിന്റെ കേസും. ഇന്ന് രാവിലെ തന്നെ ബിഗ് ബോസിൽ നല്ല പൊരിഞ്ഞ അടി നടന്നിട്ടുണ്ട്. രണ്ട് കാര്യത്തിനായിരുന്നു അടി നടന്നിട്ടുണ്ടായിരുന്നത്. ശൈത്യ ആദ്യം തന്നെ ക്യാപ്റ്റനോട് പറയാണ്, എന്റെ ടവല് കാണാനില്ല എന്ന് പറഞ്ഞിട്ട് പരാതി പറയാണ്. അപ്പൊ അവിടെ ക്യാപ്റ്റനായ അനീഷ് പറയുന്നുണ്ട്, ഇതൊക്കെ എന്തിനാ എന്നോട് പറയുന്നത്, ഇത്രയും ചെറിയ ചീള് കേസൊന്നും എനിക്ക് ഇടപെടാൻ പറ്റില്ല, ഇതൊക്കെ സ്വന്തമായിട്ട് കണ്ടുപിടിക്കേണ്ടതാണ്, ആൾക്കാരോട് ചോദിച്ച് സ്വന്തമായി കണ്ടുപിടിക്കേണ്ടതാണെന്നുള്ള രീതിക്ക് അനീഷ് അവിടെ ശൈത്യനോട് പറയാണ്. മാതിരി ചീള് കേസൊന്നും എനിക്ക് തലയിലെടുത്ത് വെക്കാൻ പറ്റില്ല എന്നുള്ള രീതിക്ക് പറഞ്ഞ് അനീഷ് അവിടെ ഗെയിം സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇത്രയും കാലം ആക്റ്റീവ് അല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ശൈത്യക്കും ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്, ഒന്ന് ആക്റ്റീവ് ആവാൻ, ഈ ഒരു പ്രശ്നത്തെ കുറച്ചും കൂടെ വലുതാക്കാൻ വേണ്ടിയിട്ടൊരു അവസരം കിട്ടിയിരിക്കുകയാണ്. ഇനി എന്നെ ആരും ആക്റ്റീവ് അല്ല എന്ന് പറയണ്ട, ഞാൻ കുറച്ച് ആക്റ്റീവായി കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ശൈത്യ അവിടെ കിടന്ന ഫുള്ള് ബഹളം വെക്കുകയാണ്. ഇതൊക്കെ കേട്ടോണ്ടിരുന്ന ശാരിക അവിടെ അനുമോളോട് പറയുന്നുണ്ട്, ഇയാൾക്ക് എന്തോ കാര്യമായിട്ട് കുഴപ്പമുണ്ട്, അല്ലാതെ ഒരാൾ എങ്ങനെ പെരുമാറില്ല എന്നുള്ളത്. ഇതൊക്കെ അങ്ങേരുടെ ഗെയിം പ്ലാൻ തന്നെ ആവണം. ഒരാളെ ചൊറിഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇഷ്ടമുള്ള പോലെ നടന്നുകൊണ്ടിരിക്കുക, ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക, അപ്പൊ മറ്റുള്ളവർ ട്രിഗർ ആവൂല, അപ്പൊ പുതിയൊരു കണ്ടന്റ് ഇവിടെ കിട്ടുമല്ലോ. അങ്ങനെ ഒരു പുതിയ വഴക്കും കൂടെ അവിടെ ക്രിയേറ്റ് ചെയ്ത് ഇയാൾക്ക് തന്നെയാണല്ലോ ഹൈപ്പും കാര്യങ്ങളൊക്കെ കിട്ടുക. അതിനുശേഷം ഉണ്ടായ ഒരു കാര്യമാണ് സ്പൂണിന്റെ കേസ് എന്ന് പറയുന്നത്. ലിവിങ് ഏരിയയിലെ മറ്റോ ഒരു സ്പൂൺ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശൈത്യ ചോദിക്കുന്നുണ്ട്, ആരാ ഈ സ്പൂൺ ഇവിടെ കൊണ്ട് വെച്ചേ, ഇവിടെയാണോ വെക്കുക, വെസൽ ടീമിനെ എടുക്കാൻ പറ്റുന്ന രീതിക്ക് കിച്ചണിന്റെ ഭാഗത്തോ വാഷിംഗ് ഏരിയയിലൊക്കെ വെക്കേണ്ടതല്ലേ, ആരാണ് ഇവിടെ വെച്ചതെന്നുള്ള രീതിക്ക് ശൈത്യ ചോദിക്കുന്നുണ്ട്. അപ്പോഴും അനീഷ് പറയുന്നുണ്ട്, ശൈത്യ അല്ലേ ആദ്യം കണ്ടേ, അപ്പൊ ശൈത്യ തന്നെ എടുത്തിട്ട് കിച്ചണിന്റെ സൈഡിൽ വെച്ചാൽ മതി എന്നുള്ള രീതിക്ക് അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ ശൈത്യ പറയുന്നുണ്ട്, ഞാൻ എന്തിനാ കൊണ്ട് വെക്കുന്നത്, വെസൽ ടീം അല്ലെങ്കിൽ കിച്ചൺ ടീം അല്ലേ വെക്കേണ്ടതെന്നുള്ള രീതിക്ക് ശൈത്യ പറയുന്നുണ്ട്. നിങ്ങളൊക്കെ ഒരു ക്യാപ്റ്റൻ ആണോ എന്ന് ശൈത്യ അനീഷിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇത് നമ്മുടെ വീട്ടിലാണ് ഇങ്ങനെ ഒരു സാധനം കണ്ടു എന്ന് വെച്ചാൽ ആ അതിന്റെ സ്ഥാനത്ത് നമ്മൾ തന്നെ കൊണ്ടുപോയി എടുത്ത് വെക്കില്ല, അല്ലെങ്കിൽ ഇവിടെ ഇത് ആരാണ് കൊണ്ടുവച്ചതെന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും ചോദിച്ച് നടക്കുമോ, ഇതൊക്കെ ബേസിക് മാനേഴ്സ് അല്ലേ, ഒരു സാധനം കണ്ടാൽ അതെടുത്ത് അതിന്റെ സ്ഥാനത്ത് കൊണ്ട് വെക്കുക, ഇതൊക്കെ ഒരു ഇത് ഇതിനൊക്കെ ഇഷ്യൂ ആക്കേണ്ട കാര്യം ഉണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് അവിടെ സംസാരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഇവിടെ ശാരിക പറയുന്നത്, ഇത് സ്വന്തം വീടൊന്നുമല്ലല്ലോ, നമ്മുടെ വീട്ടിലാണെങ്കിൽ ഇങ്ങനെ ടീം ടീം വർക്കായിട്ട് ആൾക്കാർ തിരിക്കും, ഇത് ബിഗ് ബോസ് ഹൗസ് ആണ്, ഇതിൽ അവിടെ റൂളും കാര്യങ്ങളും ഉണ്ട്, അവർ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഡ്യൂട്ടി ഉണ്ട്, അതൊക്കെ കറക്റ്റായി ചെയ്യണം എന്ന രീതിക്ക് ശാരിക പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വീണ്ടും അനീഷ് ഇങ്ങനെ പറയുന്നുണ്ട്, ഇതൊക്കെ ബേസിക് മാനേഴ്സ് ആണ്, ഒരു സ്പൂണിന്റെ കാര്യത്തിന് ഇത്രയും വലിയ സീന് കാണിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങേർക്ക് പറയാനുള്ള കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചൊറിഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇനി വൈകുന്നേരത്തിനുള്ളിൽ എന്തൊക്കെ നടക്കുമെന്ന് ദൈവം തമ്പുരാൻ അറിയാം. ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റ്സിനെ കുറിച്ചൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിലൂടെ കാണാം.